Lok Sabha തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രചാരണത്തിന് മാറ്റുകൂട്ടാൻ പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ cpm സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായാണ് മോദി റാലിയിൽ പ്രസംഗം നടത്തിയത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പായിരുന്നു മോദിയുടെ പ്രസംഗത്തിലെ ഏറ്റവും ഹൈലൈറ്റ്. CPM-ന് വികസനത്തിൽ താല്പര്യമില്ലെന്നും അഴിമതിയിലാണ് അവരുടെ ശ്രദ്ധയെന്നുമായിരുന്നു മോദിയുടെ ആരോപണം. കഴിഞ്ഞ 3 വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കള്ളം പറയുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് നിക്ഷേപം തിരികെ നൽകുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. CPM-കാർ 900 കോടി രൂപയാണ് കൊള്ളയടിച്ചത്. താൻ അധികാരത്തിൽ വന്നാൽ എൻഫോഴ്സ്മെന്റ് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാൻ ഏതറ്റം വരെ പോകുമെന്നും അതിനായി താൻ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മോദി പറഞ്ഞു. alathur സ്ഥാനാർത്ഥി ഡോക്ടർ സരസു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് വളരെ സങ്കടത്തോടെയാണ് പറഞ്ഞത്. നിരവധി പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങി, ആയിരക്കണക്കിന് പാവപ്പെട്ടവരുടെ ജീവിതം തകർന്നുവെന്ന് മോദിയും ആരോപിച്ചു.
में जनता के पैसों की खुलेआम लूट हो रही है। ये लोग भ्रष्टाचार के नए नए मॉडल लेकर आते हैं। जनता का एवरी सिंगल रुपया लूटना चाहते हैं। Karuvannur cooperative bank scam left की लूट का एक ऐसा उदाहरण है, हर कोई जिससे परेशान है। जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को cpm के लोगों ने पूरी तरह लूट कर कंगाल कर दिया।
ഗുരുവായൂർ, തൃപ്രയാർ, വടക്കുംനാഥൻ ക്ഷേത്രങ്ങളെക്കുറിച്ചും തൃശൂർ പൂരത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് മോദി പ്രസംഗം ആരംഭിച്ചത്. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നു. പുതുവർഷം കേരളത്തിന് വികസനത്തിന്റെ വർഷമായിരിക്കും, പുതിയ രാഷ്ട്രീയത്തിന്റെ വർഷമായിരിക്കും. ജനം മോദി സർക്കാർ ഒരിക്കൽ കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നു. വിഷു ദിവസമാണ് BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രകടന പത്രികയിൽ മോദിയുടെ ഗ്യാരണ്ടിയുണ്ട്. PM Awas Yojana 3 കോടി ഭവനരഹിതരായ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കും. മോദിയുടെ ഗ്യാരണ്ടിയാണ് കേരളത്തിലെ ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നത്. മരുന്നുകൾക്ക് 80% വിലക്കുറവ് എല്ലാ ജനങ്ങൾക്കും ആശ്വാസമാവും. ഇനി മുതൽ 70 കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കും.
മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ജനൌഷധിയിൽ 80% വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുമെന്നത് കൂടിയാണ്. BJP അടുത്ത 5 വർഷത്തേക്ക് വികസനവും പാരമ്പര്യവും ഒത്തുചേർന്നുള്ളതായിരിക്കും. കേരളത്തിലെ പ്രകൃതി ഭംഗി ആരെയും മോഹിപ്പിക്കുന്നതാണ്. ക്ഷേത്രങ്ങളും പള്ളികളും മറ്റു നിരവധി ആരാധനാലയങ്ങളുമുണ്ട്. നമ്മൾ കേരളത്തെ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റും. കേരളത്തിലെ സാംസ്കാരിക തനിമ സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധരാണ് BJP. കേരളത്തിന് വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകളുണ്ട്. സുരേഷ് ഗോപി വന്ദേ ഭാരത് ട്രെയിനിനെ കുറിച്ച് എന്നോട് എന്നും വന്ന് കണ്ട് സംസാരിക്കാറുണ്ട്. വികസനമാണ് ഭാരതത്തിന്റെ മുഖമുദ്ര. പുതിയ ഹൈവേകൾ, പുതിയ വിമാനത്താവളങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു. പശ്ചിമ ഭാരതത്തിൽ ബുള്ളറ്റ് ട്രെയിൻ അവസാന ഘട്ടത്തിലാണ്. ഇനി നമ്മുടെ രാജ്യത്തിൽ ഏറ്റവും അനിവാര്യമാണിത്. ദക്ഷിണ ഭാരതത്തിലും ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവരാൻ പോവുകയാണ്. ഇത് വികസനത്തിന്റെ വേഗത കൂട്ടും. വരാൻ പോകുന്ന NDA സർക്കാർ ബുള്ളറ്റ് ട്രെയിനിന്റെ സർവേ പൂർത്തിയാക്കും. BJP സർക്കാർ അധികാരത്തിലിരിക്കുന്ന കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഭാരതം എത്രത്തോളം വളർന്നുവെന്ന് നാം കാണണം. congress ഭരണകാലത്ത് ഒരു ദുർബല രാജ്യമായാണ് വിദേശികൾ നമ്മെ കണ്ടിരുന്നത്. ഇന്ന് ഭാരതീയർക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നാം കൊറോണ കാലത്ത് തദ്ദേശീയമായി വാക്സിൻ ഉണ്ടാക്കി. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കരുതും എല്ലാം പൂർത്തിയായെന്ന്. കഴിഞ്ഞ 10 വർഷം കണ്ടത് ഒരു സിനിമയുടെ ട്രെയിലർ മാത്രം. ഇനിയാണ് വരാനിരിക്കുന്നത്. നമുക്കിനിയും ഒട്ടേറെ മുന്നോട്ട് പോവാനുണ്ട്. പാവങ്ങളുടെ ക്ഷേമമാണ് നമ്മുടെ ലക്ഷ്യം. രാജ്യത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി 36 ലക്ഷം പൈപ്പ് കണക്ഷൻ നൽകി. എന്നാൽ കേരളത്തിൽ അതിന്റെ വേഗത തീരെ പോരാ. ഇവിടുത്തെ സർക്കാരിന് മറ്റു പലതിലുമാണ് ശ്രദ്ധ. അവർ പണമുണ്ടാക്കുന്ന തിരക്കിലാണ്. ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയിൽ സൗജന്യ റേഷൻ നൽകുന്നു. ഇത് 5 വർഷത്തേക്ക് കൂടി നൽകും. ഫിഷറീസ് ക്ലസ്റ്റർ ഉണ്ടാക്കി മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്തും. ഇന്ന് BJPയുടെ ഭരണത്തിൽ രാജ്യം കുതിക്കുമ്പോൾ LDFും UDFും കേരളത്തെ പിന്നോക്കം വലിക്കുകയാണ്. ദേശീയപാത വികസനത്തിന് പോലും അവർ തടസ്സം നിന്നു. ഇത് ഇടതിന്റെ സ്വഭാവമാണ്. ഒന്നും ശരിയാവുകയില്ല. ഇടതും ശരിയാവില്ല, വലതും ശരിയാവില്ല. CPMുകാർ ബംഗാൾ നശിപ്പിച്ചു, ത്രിപുരയും നശിപ്പിച്ചു, കേരളവും നശിപ്പിക്കുന്ന ജോലിയിലാണ് അവരിപ്പോൾ. കേരളത്തിലെ ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിക്കുന്നു. കരുവന്നൂർ ബാങ്കിലെ കൊള്ള ഇതിന് വലിയ ഉദാഹരണമാണ്. CPMുകാർ കൊള്ളയടിച്ച് ബാങ്ക് കാലിയാക്കി. മക്കളുടെ വിവാഹത്തിനും മറ്റുമായി നിക്ഷേപിച്ച പണമാണ് CPM തട്ടിയെടുത്തത്. ഇത് കാരണം നിരവധി പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങി. ഇതുപോലെയൊരു സംഘടിത കൊള്ള രാജ്യത്ത് മറ്റെവിടെയും കാണില്ല. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ രാഷ്ട്രീയ കൊല നടക്കുന്നു. കോളേജ് ക്യാമ്പസുകൾ കലാപങ്ങളുടെ കേന്ദ്രമായി തീർന്നിരിക്കുന്നു.
കേരളത്തിലെ കോൺഗ്രസുകാർ cpm തീവ്രവാദികളാണെന്ന് പറയും. എന്നാൽ ഡൽഹിയിൽ ഒരേ പ്ലേറ്റിൽ നിന്നും ഇവർ ആഹാരം കഴിക്കുന്നു. തമിഴ്നാട്ടിൽ ഇവർ ഒരുമിച്ച് മത്സരിക്കുന്നു. ഇടതിന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം മോദിയാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, നിങ്ങളുടെ ഓരോ പണവും ഞാൻ സംരക്ഷിക്കുമെന്ന്. ഏപ്രിൽ 26 കേരളത്തിന്റെ മാറ്റത്തിനായി പ്രതിജ്ഞയെടുക്കേണ്ട ദിവസമാണ്. വലിയൊരു മാറ്റത്തിനായി തീരുമാനമെടുക്കേണ്ട ദിനമാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയെയും alathur ഇൽ ഡോക്ടർ സരസു, പൊന്നാനിയിൽ നിവേദിത ഹരൻ, മലപ്പുറത്ത് ഡോക്ടർ അബ്ദുൾ സലാം, ചാലക്കുടിയിൽ കെ ഉണ്ണികൃഷ്ണനെയും വിജയിപ്പിച്ച് ഡൽഹിയിൽ എന്നെ സഹായിക്കാൻ അയക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മോദിയുടെ പ്രസംഗം അവസാനിപ്പിച്ചത്. BJP സ്ഥാനാർത്ഥികൾക്ക് വലിയൊരു മനോധൈര്യമാണ് മോദിയുടെ ഈ യാത്രയിലൂടെ നൽകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ കൊച്ചിയിലെത്തിയ മോദി തിങ്കളാഴ്ച രാവിലെ തൃശൂർ കുന്നംകുളത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലാണ് ആദ്യമെത്തിയത്. അതേസമയം congress നേതാവും വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തി. ബത്തേരിയിലാണ് രാഹുൽ ഗാന്ധിയുടെ ആദ്യ റോഡ് ഷോ നടന്നത്. അതോടൊപ്പം തന്നെ cpm ദേശീയ നേതാക്കൾ ഇന്നു മുതൽ ഏപ്രിൽ 23 വരെ സംസ്ഥാനത്തെ വിവിധ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. Party general secretary Sitaram Yechury, party polit bureau അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, തപൻ സെൻ, സുഭാഷിണി അലി, പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം വിജു കൃഷ്ണൻ എന്നിവരാണ് വിവിധ മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. MA Baby, MV Govindan master, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെ മണ്ഡല പര്യടനത്തിന് പുറമെയാണ് പാർട്ടി ദേശീയ നേതാക്കളെ കൂടെ എത്തിച്ച് cpm പ്രചരണം നടത്തുന്നത്. എന്തായാലും വാശിയേറിയ പോരാട്ടത്തിനായി വാശിയേറിയ പ്രചാരണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും.